നമസ്കാരം. അങ്ങനെ ഒടുവിൽ എറണാകുളം കത്തീഡ്രൽ ബസിലിക്ക, തൃപ്പൂണിത്തുറ ഫെറോന, പാലാരിവട്ടം മാതാനഗർ എന്നീ പള്ളികളിലെ മുൻ വൈദികരുടെ മേൽ ആരംഭിച്ച നിയമ നടപടികൾ പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് റഫർ ചെയ്തു. Father Varghese Manavalan, father Joshi Vezhaparambil, father Thomas Valookkaran, father Stephen Palatty എന്നിവരുടെ കേസുകളാണ് സഭാ കോടതിയിലേക്ക് മാറ്റിയ കേസുകൾ. സഭാ കോടതിയിലെത്തുന്ന ആദ്യ കേസുകളും ഇതുതന്നെയാണ്. ഇവരെ എല്ലാ ചുമതലകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ apostolic administrator bishop Bosco Puthur പിതാവ് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് പൗരസ്ത്യ കാനോൺ നിയമസംഹിതയിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നാം കാനോൺ അനുസരിച്ച് ഒഴിവാക്കിയിരുന്നതാണ്. എന്നിട്ടും മാർ ബോസ്കോ പുത്തൂരിന്റെ കൽപ്പനയ്ക്ക് പുല്ലുവില പോലും നൽകാതെ അവർ അവിടങ്ങളിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇവരുടെ മേൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും കേസുകൾ സഭാ കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തത്. ഈ വിവരം ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ public relations officer father Joshi പുതുവയാണ് അറിയിച്ചത്. അദ്ദേഹത്തിന്റെ അറിയിപ്പിന്റെ പൂർണ്ണ രൂപം കേൾക്കാം.
എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുൻ administrator father Varghese Manavalan, Tripunithura saint Mary's forane പള്ളിയുടെ മുൻ വികാരി father Joshi Vezhaparambil, Palarivattom saint Martin de Porres പള്ളിയുടെ മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളിയുടെ മുൻ വികാരി ഫാദർ സ്റ്റീഫൻ പാലാട്ടി എന്നിവരെ വൈദികനടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ apostolic administrator bishop Bosco Puthur പിതാവ് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് പൗരസ്ത്യ കാനോൻ നിയമസംഹിതയിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നാം കാനോന അനുസരിച്ച് മേൽപ്പറഞ്ഞ വൈദികരുടെ മേൽ ചില നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നടപ്പിൽ വരുത്തുകയും ചെയ്തു. അവയിൽ പ്രധാനപ്പെട്ടവ: ഒന്ന്, അവർ ഇപ്പോൾ നിയമവിരുദ്ധമായി താമസിക്കുന്ന പള്ളികളിൽ നിന്നും മാറി ഓരോരുത്തർക്കും നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത്, അതായത് യഥാക്രമം വിജോ ഭവൻ തൃക്കാക്കര, സാന്തോം ഭവൻ പൊതി, റിന്യൂവൽ സെന്റർ കലൂർ, സാന്തോം ഭവൻ പൊതി എന്നിവിടങ്ങളിൽ താമസിക്കേണ്ടതാണ്. രണ്ട്, തങ്ങൾക്ക് നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സ്ഥാപനത്തിലെ സ്വകാര്യ ചാപ്പലിൽ അവർക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാം. എന്നാൽ മറ്റൊരിടത്തും ബലിയർപ്പിക്കുവാനോ ബലിയർപ്പണത്തിൽ സഹകാരികളാകുവാനോ കൂദാശകളോ കൂദാശാനുകരണങ്ങളോ പരികർമ്മങ്ങൾ ചെയ്യുവാനോ സാധ്യമല്ല. ഈ നിരോധനങ്ങളുടെ ലംഘനം ശിക്ഷാർഹമാണ്. മൂന്ന്, കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യുവാൻ അവർക്ക് നൽകിയിരിക്കുന്ന അനുവാദം റദ്ദു ചെയ്തിരിക്കുന്നു. നാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴാം തീയതി വരെ അവർ സേവനം ചെയ്തിരുന്ന ഇടവകാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും പ്രസ്തുത ഇടവകാംഗങ്ങളെ ബന്ധപ്പെടുന്നതിൽ നിന്നും വിലക്കിയിരിക്കുന്നു. Apostolic administrator bishop Bosco Puthur പിതാവ് നേരത്തെ തന്നെ നൽകിയ മുന്നറിയിപ്പുകൾ ലംഘിച്ചതിനാലാണ് ഈ വൈദികർക്ക് മേൽപ്പറഞ്ഞ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നത്. SYROMALABAR സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാനോനിക നടപടിക്രമങ്ങൾ അനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് ഈ വൈദികരുടെ മേൽ എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും റെഫർ ചെയ്തിരിക്കുന്നു. ഈ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും പ്രത്യേക ട്രൈബ്യൂണലിന്റെ ശിക്ഷാ വ്യവഹാരങ്ങളുടെ വിധിക്ക് വിധേയമാണ്. മേൽപ്പറഞ്ഞ വൈദികരുടെ മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിരോധനങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും എതിരെ പരാതിയുള്ള പക്ഷം അവർക്ക് പൗരസ്ത്യ കാനോന സംഹിതയിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരം എന്നീ കാനോനകളിൽ പറയുന്ന പ്രതിവിധി തേടാവുന്നതാണ്.
ഇവർക്കെതിരെ കടുത്ത നടപടിയെടുക്കാൻ വൈകിയതിൽ വിശ്വാസികൾ രോഷാകുലരാണ്. വിമതന്മാരോട് ഒന്നേ പറയുവാനുള്ളൂ, നിങ്ങളുടെ സഹോദര വൈദികരെയും മെത്രാന്മാരെയും എത്രയോ പുലഭ്യം നിങ്ങളുടെ മുന്നിൽ വെച്ച് ചില ക്രിമിനൽ വിമതന്മാർ വിളിച്ചു. അതിന് നിങ്ങൾ അവരെ അനുവദിച്ചു, പ്രോത്സാഹിപ്പിച്ചു, കൈയടിച്ചു. യഥാർത്ഥത്തിൽ അതെല്ലാം നിങ്ങൾക്കെതിരെ കൂടിയാണ്. സംശയിക്കേണ്ട, നിങ്ങളിൽ ഒരാൾ ഇനി അവരെ നിയന്ത്രിക്കാൻ ചെന്നാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എറണാകുളം മാർക്കറ്റിലും മറൈൻ ഡ്രൈവിലും നിന്നുകൊണ്ട് ഇവറ്റകൾ വിളിച്ചു കൂവും. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ എത്രമാത്രം മോശം പ്രവർത്തിച്ചാലും നിങ്ങൾക്കെതിരെ പുത്തൂർ മെത്രാനോ തട്ടിൽ പിതാവോ പുതുവ അച്ഛനോ പൂതവേലിയോ ഭരണിക്കുളങ്ങര അച്ഛനോ തുടങ്ങി ആരും നിങ്ങളെ ഒരാളെയും പരസ്യമായി അപമാനിക്കില്ല. കാരണം അവർക്ക് ബോധമുണ്ട്. ഏതായാലും വൈകിയാണേലും ഈ നാല് വിമതന്മാർക്കെതിരെ നടപടി കടുപ്പിക്കുവാൻ തീരുമാനമെടുത്ത സഭാ നേതൃത്വത്തിന് ബിഗ് സല്യൂട്ട്.